ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച കറി ഉണ്ടാക്കിയാലോ? സിമ്പിളാണ്, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായി തന്നെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള നീളത്തിനരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള, വലിയ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഒരു ഏകദേശം വാടലാകുമ്പോൾ ഞാനിതിലേക്ക് ചെറിയുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലാണ്ടും നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച കറി ഉണ്ടാക്കാവേ. അപ്പോൾ ഇത് ഇത്ര ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഈ പരുവമാകുമ്പോഴേക്കും ഞാൻ ഒരു വലിയ പഴുത്ത ടൊമാറ്റോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇപ്പം ഇതൊന്നും ഇല്ലാണ്ട് വെറും സവാള വാട്ടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ വക സാധനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അതെ, ടൊമാറ്റോ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു കൊടുക്കാവേ. ഭയങ്കരമായിട്ടങ്ങ് വാടി കുഴയ്ക്കണ്ട, ഈ പരുവത്തിന്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ഇത് ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഈ പരുവത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരിച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണേ. ഗരം മസാലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുക. രണ്ട് സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കാവേ. രണ്ടാമത്തെ കോഴിമുട്ട പൊട്ടിച്ചപ്പോൾ അതിൻ്റെ മഞ്ഞ ഒന്ന് പൊട്ടിപ്പോയി, സാരമില്ല കേട്ടോ. ദേ ഇനി നമുക്കൊരു മൂടി വെച്ച് മൂടി ആവിയിലൊന്ന് വേവിച്ചെടുക്കാവേ. ദേ ഇതിങ്ങനെ വരും കേട്ടോ. നമ്മുടെ അടിപൊളി മുട്ട പൊട്ടിച്ചൊഴിച്ച കറി റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ചപ്പാത്തി, വെള്ളയപ്പം, ഇടിയപ്പം, പുട്ട്, പൊറോട്ട എന്തിൻ്റെ കൂടെ ഇത് അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.